പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ ഈ വാക്കുകൾ നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. കർത്താവായ ദൈവത്തെ ഇടയനാക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടാകാതിരിക്കാൻ ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിലേക്ക്, അവിടുത്തെ വിരിഞ്ഞ കൈകളിലേക്ക് നിന്നെ തന്നെ സമർപ്പിക്കുക. അവിടുന്ന് നിന്നെ ഈ രാത്രിയിൽ വിളിക്കുന്നു. മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. നീ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ, നിന്നെ അലട്ടുന്ന ദുഃഖവും വിഷമങ്ങളും വേദനകളും രോദനങ്ങളും ഞാൻ അറിയുന്നുണ്ട്. നീ ഭയപ്പെടേണ്ട. നീ മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. ഞാൻ നിന്റെ കൂടെയുണ്ടാകും. നീ ഭയപ്പെടേണ്ട. എൻ്റെ സന്നദ്ധിയിൽ നീ ഇപ്പോൾ തന്നെ നിന്റെ ഹൃദയം തുറക്കുക. സഹോദരി സഹോദരങ്ങളെ, ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ ഹൃദയം തുറക്കുക. നീ ഏത് മേഖലയിലെ കുറിച്ചാണോ നീ ഭയപ്പെടുന്നത്, നീ ആശങ്കപ്പെടുന്നത്, അത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ്, ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന, നിന്റെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ തന്നെ നിന്റെ പ്രശ്നങ്ങളെ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. ആരൊക്കെ ദൈവസന്നദ്ധിയിൽ കടന്നു വന്ന് സങ്കടങ്ങൾ നിരത്തിവെച്ചുവോ അവർക്കെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായിട്ടുണ്ട്. ദൈവസന്നദ്ധിയിലേക്ക് സൗഖ്യത്തിനു വേണ്ടിയോ വിടുതലിനു വേണ്ടിയോ രക്ഷയ്ക്കു വേണ്ടിയോ സംരക്ഷണത്തിനു വേണ്ടിയോ അനുഗ്രഹത്തിനു വേണ്ടിയോ വന്ന ആരെയും അവിടുന്ന് വെറും കൈയോടെ തിരിച്ചുവിട്ടിട്ടില്ല. ഈ സമയം ദൈവകരങ്ങളിലേക്ക് നിന്നെ തന്നെ സമർപ്പിച്ച് നിന്നെ ആകുലപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ ഓരോന്നായി പേരുപേരായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് അരുളി ചെയ്യുന്നു, നിന്നെ ഞാൻ മരണത്തിൻ്റെ താഴ്വരയിലൂടെ ഒരുപക്ഷെ നടത്തിയെന്ന് വരാം, എന്നാൽ അത് നിനക്ക് ശക്തി പകർന്നു തരുന്നതിനാണ്, അത് നിന്നെ ധൈര്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്, അത് നിന്നെ നശിപ്പിക്കാനല്ല, അത് നിന്നെ ഞാൻ ഒറ്റയ്ക്കാക്കി മടങ്ങാനല്ല, നിന്റെ തകർച്ചയെ ആഗ്രഹിച്ചിട്ടല്ല. നീ മരണത്തിൻ്റെ താഴ്വരയിലൂടെ പ്രശ്നങ്ങളുടെ നടുവിലൂടെ നടക്കുമ്പോഴാണ് നിനക്ക് ആ പ്രശ്നത്തെ മറികടന്നു പോകാനുള്ള ശക്തി, ഉത്സാഹം, കൃപ നിനക്ക് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഇനിയൊരു പ്രശ്നം വന്നാൽ നീ ഭയപ്പെടുകയില്ല. അതിനാൽ നിന്റെ ആന്തരിക സൗഖ്യത്തിനും ബലത്തിനും വേണ്ടി നിന്നെ ഞാൻ ക്ലേശകരമായ പാതയിൽ കൂടി നടത്തും, എന്നാൽ ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. നീ ധൈര്യമായിരിക്കുക, നീ ഭയപ്പെടരുത്. എൻ്റെ സന്നദ്ധിയിൽ വരുന്ന ആരെയും ഞാൻ ഒരിക്കലും വെറും കൈയോടെ പറഞ്ഞു വിട്ടിട്ടില്ല. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുന്നു. നിങ്ങളെ അലട്ടുന്ന എന്ത് പ്രശ്നവും മറ്റാരേക്കാളും കേൾക്കാൻ ശക്തനായവൻ, മറ്റാരേക്കാളും നിങ്ങളെ സഹായിക്കാൻ ശക്തനായ ഒരേയൊരു ദൈവമുള്ളത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. അവനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. നിന്റെ ഭയം അവിടുത്തെ കരങ്ങളിൽ കൊടുക്കുക. നിന്റെ ഭയം ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ കുറവ് കാരണമാണ് എന്ന് അവിടുന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിന്നും നിന്റെ മേൽ സൗഖ്യവും വിടുതലും അനുഗ്രഹങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ ഭവനത്തിൽ സമാധാനം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നിറച്ചുകൊണ്ടിരിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ദൈവസ്നേഹം കൊണ്ട് കർത്താവ് ഇപ്പോൾ നിറയ്ക്കുന്നു. ദൈവത്തിന്റെ സമാധാനം ഇപ്പോൾ നിന്റെ ഹൃദയത്തിൽ നിറയുന്നു. മകനെ, മകളെ, നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുക. നീ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. നീ മനുഷ്യരെ ഭയപ്പെടേണ്ടതില്ല. നിനക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
ആരൊക്കെ നിന്നെ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്നു, ആരൊക്കെ നിന്നെ അടിമപ്പെടുത്താൻ ശ്രമിക്കുന്നു, ആരൊക്കെ നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നു, അതെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നീ ദുഷ്ടനെ എതിർക്കരുത് എന്ന് വചനം അരുളി ചെയ്യുന്നു. അതിനാൽ പ്രതികാരം നിന്റേതല്ല, പ്രതികാരം ദൈവത്തിൻ്റെതാണ്. അതിനാൽ നീ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക. നിന്റെ സംരക്ഷണത്തിനു വേണ്ടി നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരിക്കലും നീ ഭയപ്പെടരുത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നിനക്ക് ചുറ്റുമുണ്ടായാലും അതെല്ലാം നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കുന്നതിന്, നിന്റെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തുന്നതിന്, നിന്റെ വിശ്വാസം ദൃഢപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുക. ഒപ്പം വിശ്വാസത്തിന്റെ വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. നീ ഭയപ്പെടരുത്. നീ ഭയപ്പെട്ടാൽ നിന്റെ ശത്രു ഒരുപക്ഷെ മുന്നേറാൻ സാധ്യതയുണ്ട്. എന്നാൽ നീ ഭയപ്പെടാതെ കർത്താവിൽ ഉറച്ച വിശ്വാസത്തോടുകൂടെ അടിയുറച്ചു നിൽക്കുക. എന്ത് പ്രതിസന്ധി വന്നാലും, നിന്റെ ശരീരത്തെ മുഴുവനായി തകർക്കാൻ ശ്രമിച്ചാലും നിന്റെ ആത്മാവിന് ഒരു പോറൽ പോലും വരില്ല. നിന്റെ ശരീരത്തെ ദൈവം അനുവദിച്ചെങ്കിൽ മാത്രമേ അവർക്ക് തൊടാൻ സാധിക്കൂ. ദൈവം അനുവദിക്കുന്നു എങ്കിൽ അത് നിന്റെ മാനസാന്തരത്തിനും അവരുടെ മാനസാന്തരത്തിനും വേണ്ടി, അവരുടെയും നിന്റെയും അനുതാപത്തിനു വേണ്ടി ദൈവം ആക്കി വച്ചിരിക്കുന്നതാണ്. അത് നിന്റെ മഹത്വത്തിലേക്ക് നയിക്കുന്നതാണ്. അതിനാൽ നീ ഈ രാത്രിയിൽ ഭയപ്പെടേണ്ട. നിന്റെ ഭയങ്ങളും ആകുലതകളും എല്ലാ അരക്ഷിതാവസ്ഥയും ദുഃഖവും വേദനയും ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നീ സ്വസ്ഥനായി സ്വസ്ഥയായി ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കിടന്നുറങ്ങുക. സമാധാനവും സന്തോഷവും നൽകി അവിടുന്ന് നിന്നെ നയിക്കും. നിന്റെ മേൽ ദൈവിക പദ്ധതി നടപ്പിലാക്കുന്ന സമയമാണിത്. അതിനാൽ നീ വിശ്വസിക്കുക, ദൈവം നിന്റെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്നു. നീ ഭയപ്പെടരുത്, അവിടുന്ന് നിന്നെ സഹായിക്കും. ഈ രാത്രിയിൽ പരിപൂർണ സമാധാനത്തിൽ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്റെ ജീവിതത്തെ, ജീവനെ, നിന്റെ എല്ലാ ഭാരങ്ങളെ, പ്രയാസങ്ങളെ, നിന്റെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിച്ച് ദൈവകരങ്ങളിൽ സുഖമായി ഉറങ്ങുക. അതിരാവിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ പദ്ധതി അന്വേഷിക്കുവാൻ വീണ്ടും കർത്താവ് നിന്നെ ഉണർത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയത്തിൻ്റെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ പൂർണ്ണമായി സംരക്ഷിച്ച് സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ദൈവം ഈ രാത്രിയിൽ അഗ്നിമതിൽ തീർത്ത് നിങ്ങളെ സംരക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.